ആണ് അതിഥി മന്ദിരം, അതായത് ഗസ്റ്റ് ഹൗസ്. ആരുടെ അതിഥി മന്ദിരമാണെന്നറിയോ? മിനിസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ വന്ന് താമസിക്കുന്ന അതിഥി മന്ദിരമാണ്. സുരേഷ് ഗോപി തൊട്ടിട്ട് ഇന്ന് പ്രതിപക്ഷത്തുള്ള മെമ്പേഴ്സ് തൊട്ടിട്ട് അതേപോലെ തന്നെ ഭരണപക്ഷത്തുള്ള എല്ലാ മന്ത്രിമാരും വന്ന് താമസിക്കുന്ന നമ്മുടെ തൃശ്ശൂര് രാമനിലയമാണിത് കേട്ടോ. ഈ രാമനിലയത്തിന്റെ മതിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 വർഷത്തിൽ കൂടുതലായിട്ട് പൊളിഞ്ഞു എടുക്കായിരുന്നു. ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ സുരേഷ് ഗോപിക്കാണെന്നുണ്ടെങ്കിലും പിണറായി വിജയനാണെന്നുണ്ടെങ്കിലും ആർക്കാണെന്നുണ്ടെങ്കിലും ഇതിലൊന്നും ശ്രദ്ധയില്ല. സുരേഷ് ഗോപി കളക്ടറെ വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ പിണറായി വിജയനാണെന്നുണ്ടെങ്കിൽ വരാതെ 5 വർഷത്തിന്റെ ഇടയിൽ ഇവിടെ വരാതെ ഒന്നും പോയിട്ടില്ലല്ലോ പിണറായി വിജയൻ തൃശ്ശൂര്. അപ്പോൾ ഇലക്ഷനായിട്ടും നമ്മളെ മന്ത്രിമാരൊക്കെ താമസിക്കുന്ന അതിഥി മന്ദിരത്തിന്റെ മതിലിന് പോലും കെട്ടുറപ്പില്ല എന്നുള്ളതാണ്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വരെ ഭരണത്തിലിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ആരെയാണ് ജയിപ്പിക്കേണ്ടതെന്നുള്ളതാണ്. അതായത് സെൻട്രൽ ഗവൺമെന്റിൽ BJP ഇരുന്നിട്ടും കാര്യമില്ല, ഇവിടെ ഭരണപക്ഷത്ത് LDF ഇരുന്നിട്ടും കാര്യമില്ല, ശക്തമായിട്ടുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് UDF അല്ല. അപ്പൊ ആരാണ് ബദൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോട്ടയാണ് ബദൽ. അല്ലാത്ത പക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് നമ്മളുടെ ബദൽ. അല്ലാത്ത പക്ഷം നമ്മൾ വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. ജനാധിപത്യപരമായി നമ്മൾ മറുപടി കൊടുക്കേണ്ടിയിരിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിലനിൽക്കുന്നിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ വില വരുന്ന, അതായത് 10 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇൻവെർട്ടറാണ്. അത് സൂക്ഷിച്ചിരിക്കുന്നു. നോക്കൂ, കാട് പിടിച്ച് ആകെ മതിലൊക്കെ പൊളിഞ്ഞ് ഈ രീതിയിലാണ് കെടുക്കുന്നത് കേട്ടോ. അതിന്റെ എല്ലാം കേടായി. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇനി ബാക്കി എന്നുള്ളത് ആർക്കറിയാം അല്ലേ? അപ്പോ ഇനി വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ ബദലിലേക്ക് മാത്രം നമ്മൾ വോട്ട് ചെയ്യാം. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിലനിൽക്കുന്നിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് മാത്രം വോട്ട് ചെയ്യാം. ഈ പറയുന്ന UDF, LDF, BJP എന്ന് പറയുന്ന കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി വോട്ട് ചെയ്യാതിരിക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.